ഹലോ ഫ്രണ്ട്സ്, cakke N cakes പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഇപ്പം മഴക്കാലമായത് കാരണം തണുപ്പും അതുപോലെ തന്നെ എന്ത് സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചാലും പൂത്തൊക്കെ പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അരിയിലുണ്ട വരുന്ന പ്രാണിയും അതുപോലെ തന്നെ പൂപ്പലും ഒക്കെ മാറ്റാൻ പറ്റുന്ന അടിപൊളി ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാം കണ്ടു നോക്കൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നാല് ടീസ്പൂണോളം സോപ്പ് പൊടിയാണ്, ഒരു വലിയൊരു കുഴിയൻ തവിയിലാണ് എടുത്തിരിക്കുന്നത്. നാല് ടീസ്പൂണുണ്ട് ആ സോപ്പ് പൊടി. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കും, നല്ലപോലെ ഒന്ന് പതഞ്ഞു പോകും. കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു അടിപൊളി solution ആണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് വെക്കും കുറേ ഒരു മാസത്തേക്കുണ്ട് ഇത് നമുക്ക് കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ്. ഹാർപ്പിക്ക് ഡയറക്റ്റായിട്ട് ക്ലോസറ്റിലോ അതുപോലെ സിങ്കിലോ ഒന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് കുറേ നാൾ നമുക്ക് ഹാർപ്പിക്ക് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. നമുക്ക് കാശ് ലാഭമാകുകയും ചെയ്യും. അത് മാത്രമല്ല നല്ല അടിപൊളിയായിട്ട് സ്ലാബും അതുപോലെ തന്നെ സിങ്കും നമ്മുടെ ബാത്റൂം ക്ലോസറ്റും എല്ലാം നല്ല വെട്ടിത്തിളങ്ങും. അപ്പോൾ ഞാനൊരു കുപ്പിയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുപ്പിയുടെ അടുപ്പൊരു ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ കഴുകി കാണിക്കുന്ന നമ്മുടെ സിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ സിങ്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്കും സിങ്കിൽ മഞ്ഞക്കറ, ഉപ്പുകറ ഇതൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ നമ്മളെന്ന് സോപ്പ് വെച്ചാണല്ലോ തേക്കാറുള്ളത് അല്ലേ. അപ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യേണ്ട. പിന്നെ ഒരിക്കലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒരിക്കലും നമ്മൾ ഹാർപ്പിക്ക് ഡയറക്റ്റായിട്ട് സിങ്കിൽ ഒഴിക്കുകയോ ചെയ്തേക്കരുത് കേട്ടോ. ഇതുപോലെ വേണം നിങ്ങൾ ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഞാനത് ഇത് കണ്ടില്ലേ, നമ്മൾ ആ ഉപ്പുകറ പിടിച്ചും അതുപോലെ തന്നെ എണ്ണമയം ഇതെല്ലാം പിടിച്ച് കിടപ്പുണ്ട് നമ്മുടെ സിങ്കിൽ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് സ്ക്രബ്ബർ കൊണ്ട്, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ആണെങ്കിലും ഒരുപാടിട്ട് ഉരയ്ക്കുന്നുണ്ട് നമ്മുടെ സിങ്കിലൊക്കെ പോറലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചകിരി ആണെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ഞാൻ സിങ്കിൽ കുറച്ച് ഒഴിച്ചിട്ട് ഇത് ഞാൻ ജസ്റ്റ് രണ്ട് മിനിറ്റ് അത് അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം ഞാനൊരു ഇതെടുത്ത് നമ്മുടെ ഒരു സ്ക്രബ്ബർ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്ല നിങ്ങൾക്കൊരു ബ്രഷ് എടുത്താലും മതി. അതിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് ജസ്റ്റ് തൂത്ത് കൊടുത്താൽ മതി. ഒരുപാടൊന്നും ഉരച്ച് കഷ്ടപ്പെട്ട് ഉരയ്ക്കുക ഒന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തൂത്ത് അതൊന്ന് കൊടുക്കുവാണെങ്കിൽ തന്നെ ഫുള്ള് ക്ലീൻ ആകുന്നതാണ് കേട്ടോ. നല്ലപോലെ പളവള മിന്നി കിട്ടും. അത് പ്രത്യേകം വെട്ടിത്തിളങ്ങുമെന്ന് പറയുന്ന പോലെയാണ്, വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. അടിപൊളിയാണ്. പഴ എത്ര പഴയ സിങ്കും നല്ലപോലെ പുതുപുത്തനാക്കി മാറ്റാൻ അടിപൊളിയാണ് ഈ ഒരു solution. ഇപ്പം ഇതിനെ കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ള ആ എണ്ണമയോ ആ ചെളിയും അതുപോലെ തന്നെ ആ ഉപ്പുകറ എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ സിങ്ക് ഇവിടെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ നമ്മൾ ഈ കുട്ടികളൊക്കെ ചോറൊക്കെ കൊണ്ടുവന്നിട്ട് ഇടുവാണെങ്കിൽ അതിലേക്ക് ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്യുമല്ലേ. അപ്പോൾ ആ ബ്ലോക്കൊക്കെ മാറാൻ നല്ലതാണ്. കാരണം അതിൽ ഹാർപ്പിക്കുള്ളത് കാരണം ബ്ലോക്കൊക്കെ മാറാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിതിപ്പോൾ ഇവിടെ ഒരു വസ്തിയുടെ കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കപ്പൊന്ന് കമത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ഒരു ഷാർപ്നെസ് കാണാമല്ലോ, അവിടെ പിന്നെ നല്ലൊരു അതിൻ്റെ വട്ടം നല്ലൊരു ഷാർപ്പായിട്ട് നിൽക്കുന്നതാണ്. അവിടേക്ക് നമുക്ക് എത്ര കത്തി മൂർച്ചയില്ലാത്ത കത്തി ഉണ്ടെങ്കിലും നമുക്ക് അതിലൊന്ന് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ സൂപ്പറായിട്ട് കത്തിക്ക് മൂർച്ച കിട്ടും. അത് മാത്രമല്ല കത്രികയ്ക്ക് മൂർച്ച കൂട്ടാനായിട്ട് ഈ ഒരു കപ്പ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ മഗ്ഗിലുണ്ട് പരിഹാരം. നമ്മുടെ കത്തിക്കും കത്രികയ്ക്കും മൂർച്ചയില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, വീട്ടിലെ ഒരു കപ്പ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി, സൂപ്പറായിട്ട് മൂർച്ച കിട്ടുന്നതാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സവോളയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം ഞാനിവിടെ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ റേഷനരി തന്നെയാണ് കേട്ടോ, ചാക്കരി ചോറാണ്. എല്ലാവരും പറയും ചാക്കരി ചോറൊക്കെ കഴുകുമ്പോൾ അതിന് ശേഷം സ്മെല്ലൊക്കെ വരുമെന്നൊക്കെ പറയുന്നേക്കാം. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം, ആ സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഈ ചോറ് ഒട്ടിപ്പിടിച്ചിരിക്കുമെന്ന് പറയുന്നേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒട്ടി ഒട്ടി പശ പോലെ ഒട്ടുന്നതാണെന്ന് പറയുന്നേക്കാം. അപ്പോൾ നിങ്ങൾ ചോറ് വെക്കുമ്പോഴത്തേക്കും ചോറൊന്ന് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇളക്കി കൊടുത്തതിന് ശേഷം വടിച്ചിടുക. പിന്നെ നിങ്ങൾ ചോറൊന്ന് എടുത്ത് നോക്കിയാൽ നല്ല ഒട്ടലും ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റുമായിരിക്കും ആ ചോറിന്. അത് മാത്രമല്ല നല്ല ഒരു സോഫ്റ്റും ഒക്കെ കിട്ടും. പിന്നെ ചോറിന് മുരുമുരാന്ന് കിടക്കത്തുമില്ല, കുഴഞ്ഞു പോകത്തുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ കുറച്ച് അരി കഴുകിയ വെള്ളമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ അരി കഴുകിയ വെള്ളത്തിലേക്ക് നമുക്ക് ഒരു ഒരു ടീസ്പൂൺ അടുത്തോളം ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ചീ ഒന്ന് നമുക്ക് ഒന്ന് ചീകി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് രണ്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു solution വളരെ നല്ലതാണ് നമ്മുടെ പച്ചമുളകിന്. പച്ചമുളക് കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു solution ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു solution തയ്യാറാക്കിയിട്ട് ഒരു കുപ്പിയിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് പച്ചമുളകിൻ്റെ തൈയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് വിടുകൊണ്ട് ഒരുപാട് പച്ചമുളകുകൾ ഉണ്ടാകാനും അതിൽ വന്നിരിക്കുന്ന ഈ ഈ പുഴുക്കൾ അങ്ങനെ മുഞ്ഞ പോലത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നശിച്ചു പോകാനും വളരെ നല്ലതാണ്. പച്ചമുളകിൻ്റെയൊക്കെ വളർച്ചയെ സഹായിക്കുന്നതാണ് ഈ ഒരു solution ന്. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക്. കഞ്ഞിവെള്ളം വളരെ നല്ല, കഞ്ഞിവെള്ളമല്ല അരി കഴുകിയ വെള്ളം വളരെ നല്ലതാണ്. നമ്മുടെ ഫേസിനൊക്കെ അപ്ലൈ ചെയ്യാൻ നല്ലതാണ് അരി കഴുകിയ വെള്ളം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ തക്കാളി, പച്ചമുളക്, കറിവേപ്പിൻ തയ്യ് ഇതൊക്കെ വളരെ നല്ല രീതിയിൽ വളർന്നു വരാൻ സഹായിക്കുന്നതാണ്. അതുപോലെ പച്ചമുളകും തക്കാളിയിലൊക്കെ ഒരുപാട് കായ്ഫലങ്ങൾ ഉണ്ടാകാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര ഒന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, എനിക്കിവിടെ പച്ചക്കറി തൈകളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കി, ഇങ്ങനെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതൊരു കുപ്പിയിലേക്ക് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇതിന് വേണ്ടി കാണിക്കുന്നതാണ്. എനിക്ക് കറിവേപ്പിൻ്റെ തൈ മാത്രമേ ഉള്ളൂ, ഞാൻ അതിലാണ് സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇപ്പം മഴക്കാലമായത് കാരണമാണ് കൂടുതലും നമ്മൾ അരിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് പൂപ്പൽ വരാൻ. തണുപ്പാകുമ്പോഴത്തേക്ക് അരിയൊക്കെ ഇരുന്ന് പൂത്ത് പോകുന്ന പോലെ കെട്ട് കെട്ട് പോലെ കിടക്കല്ലേ, പൂത്ത് പൂത്ത് കെട്ട് കെട്ടായിട്ട് കിടക്കും. അത് മാത്രമല്ല ഇതിനകത്ത് ചെള്ള് കയറാൻ വളരെ സാധ്യത കൂടുതലുമാണ്. അപ്പോൾ നമ്മൾ റേഷൻ അരി മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതിനകത്ത് ഫുള്ള് ചെള്ളൊക്കെ ആയിരിക്കും. അതിൻ്റെ കൂടെ വീട്ടിൽ കൊണ്ടുവച്ച് കുറേ ദിവസം കഴിയുമ്പോൾ പിന്നെയും ആ ചെള്ള് അങ്ങ് വർദ്ധിച്ച് വരുന്നതല്ലാതെ അത് കുറയത്തുമില്ല, ചെള്ളിറങ്ങി പോകത്തുമില്ല. അപ്പം നമുക്ക് ആവശ്യമുള്ള അരി, പിന്നെ ഇപ്പോൾ കുറച്ച് അരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള അരി എടുക്കുക, അതിലേക്ക് ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
ഒരു കപ്പ് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ആ ഒരു കപ്പിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. പിന്നെ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ആ ചെള്ളെല്ലാം, അതായത് പ്രാണികളെല്ലാം ചിലതൊക്കെ ഇറങ്ങിപ്പോകുന്ന കാണാം, ചിലതൊക്കെ അതിൻ്റെ അകത്ത് വീണ് കിടക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. ഈ കുപ്പി ഇത് അടച്ച് വെക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റാതെ ആ ഒരു വെള്ളത്തിലേക്ക് അത് വീഴുന്നതുമായിരിക്കും, അതായത് വിനാഗിരിയിലേക്ക്. മാത്രമല്ല, ഇത് വിനാഗിരി വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വിനാഗിരിയിലൊരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ലടിച്ചിട്ട് ഇത് അരിയിൽ നിന്നെല്ലാം ഈ ചെള്ള് ഇറങ്ങി പോകുന്നതായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് അരികൾ മേടിച്ച് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചിരട്ട എടുത്താലും മതി. ചിരട്ടയിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് ഒന്ന് ഇറക്കി വെച്ച് അടച്ച് വെച്ചാൽ മതി. നമ്മൾ പിന്നെ തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. ചെള്ളൊക്കെ ഒരുപാട് ചെള്ളിറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു ആ ഈ ഒരു സ്മെല്ലടിച്ചിട്ട്. ഇത് കണ്ടില്ലേ, ഞാൻ അത് തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഫുള്ള് ചെള്ളാണ് കേട്ടോ. എന്നിട്ട് ഈ സൈഡുകളിലെല്ലാം ഇച്ചിരി ഓയിലും കൂടെ ഒന്ന് പുരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ. നമ്മുടെ ഇപ്പം ഈ തൂക്ക് പാത്രമാണ്, അതിൻ്റെ അകത്ത് ഉള്ള പച്ചരിയിലാണ് കൂടുതലും എനിക്ക് ചെള്ള് വന്നിരിക്കുന്നത്. ആ സൈഡിലെല്ലാം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടപ്പിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുവാണെങ്കിൽ ഇതെല്ലാം വന്ന് ആ വെളിച്ചെണ്ണയിലും അതുപോലെ ഒട്ടിയിരിക്കുക. അതുപോലെ വിനാഗിരിയുടെ സ്മെല്ല് കാരണം ഇറങ്ങി പോകുന്നതുമാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതിനകത്ത് കുറേയൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതുപോലെ ദേ ഇറങ്ങിപ്പോകുന്ന കണ്ടില്ലേ. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഫുള്ള് ഇറങ്ങിപ്പോകുന്നതായിരിക്കും. ഇതിൻ്റെ സ്മെല്ല് സഹിക്കാൻ പറ്റത്തില്ല ഈ പ്രാണിക്ക്, അതുകൊണ്ടാണ് ഇത് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നല്ലപോലെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും പൂപ്പലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത അരിയാണിത് കേട്ടോ. ഇപ്പോൾ ഒറ്റ ചെള്ളില്ലാതെ ഞാനിതിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ, പൂപ്പലൊന്നും ഇല്ലാതെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ ഒരുപാട് അരിയൊക്കെ മേടിച്ച് വെക്കുന്നത് ചാക്കരിയാണെങ്കിലും കുത്തരിയാണെങ്കിലും എന്തരിയിലാണെങ്കിലും ഈ ചെള്ള് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർക്ക് അടുത്ത ടിപ്പ് കാണിച്ചു തരാം. നമ്മുടെ ഈ അരിയിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊണ്ട് വെച്ചാലും മതി. ഗ്രാമ്പ് ഇങ്ങനെ ഇട്ട് വെക്കുന്ന വെച്ച് ഇട്ട് വെച്ചാൽ നമ്മൾ എടുക്കുമ്പം അതിൻ്റെ കൂടെ ഗ്രാമ്പ് വരുന്ന കാരണം ഒരു നൂലിൽ ഗ്രാമ്പ് കെട്ടി അതിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിലും പ്രാണികളൊന്നും അതിൻ്റെ അകത്ത് കയറത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. അതിലും ഇതുപോലെ തന്നെ ചെള്ളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ചെള്ളോടുന്ന കണ്ടാൽ മനസ്സിലാകും. ഈ ചെള്ള് ഉള്ള ഇതിലേക്ക് ആ പാത്രത്തിൽ കുറച്ച് അരി എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മുളക് പൊടിക്ക് ഭയങ്കര എരിവല്ലേ, അപ്പോൾ ഈ ചെള്ള് അതിലിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ മേടിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾ ഈ ചെള്ള് കയറാതിരിക്കാനും ചെള്ള് കയറിയിട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാനും ഈ മൂന്ന് ടിപ്പുകളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതിലേത് ടിപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഇപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടില്ലേ, ഒത്തിരി ചെള്ളുകൾ ഇറങ്ങി വരുന്ന കാണാൻ പറ്റും. ഫുള്ള് കണ്ടോ, ഫുള്ള് ചെള്ള് ഇറങ്ങി ആ ആ പാത്രത്തിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ, ഫുള്ള് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് ഈ മൂന്ന് ടിപ്പ് ചെയ്താലും കേട്ടോ. അപ്പോൾ ഈ ചെള്ളിനെ തുരത്താനായിട്ട് നമുക്ക് ഈ ഈ വീട്ടിലുള്ള അടുക്കളയിലുള്ള ഈ സൂത്രം മാത്രം മതി. കണ്ടില്ലേ, ചെള്ള് ഫുള്ള് ഇറങ്ങിപ്പോകും, വെയിലത്ത് പോലും വെക്കണ്ട, ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.